4 വർഷത്തെ പ്രണയം സാഫല്യമായി. ബെൽജിയംകാരി ഇനി കണ്ണൂരിന്റെ മരുമകൾ. ചൊവ്വ സ്വദേശി VP Sushil കുമാറിന്റെ മകൻ അശ്വിനും ഡോക്ടർ ബില്ലിയുമാണ് രാജ്യാതിർത്തികൾ താണ്ടി ജീവിതത്തിൽ ഒന്നിച്ചത്.
കടൽ കടന്നെത്തിയ ആ പ്രണയത്തിന് സാഫല്യമായത് പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിൽ. കേരളീയ തനിമയിൽ ആചാരപ്രകാരം അശ്വിൻ സുശീൽകുമാർ ബെൽജിയംകാരിയായ ഡോക്ടർ ബില്ലിയുടെ കഴുത്തിൽ മിന്നു ചാർത്തി. ബെൽജിയം, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തി. പുതിയതെരു മാഗ്നറ്റ് ഹോട്ടൽ സിഇഒയും കണ്ണൂർ ചൊവ്വ സ്വദേശിയുമായ VP സുശീൽകുമാറിന്റെയും ജീന സുശീൽകുമാറിന്റെയും മകനാണ് അശ്വിൻ. റോബോട്ടിക് റിസർച്ച് എഞ്ചിനീയറായ അശ്വിന്റെ പഠനം ഫ്രാൻസിലും പോളണ്ടിലുമായിരുന്നു. അതിനുശേഷം ബെൽജിയം തലസ്ഥാനമായ ബ്രസൽസിൽ ജോലിയിൽ പ്രവേശിച്ചു. ഇതിന് സമീപം തന്നെയാണ് ഡോക്ടർ ബില്ലിയുടെ വീടും. ഗൈനക്കോളജിസ്റ്റാണ് ബില്ലി. മാർക്ക് ഫ്രെഡറിക്, ക്രിസ് ഫ്ലോസി ദമ്പതികളുടെ മകളാണ് ഡോക്ടർ ബില്ലി. 4 വർഷത്തെ പ്രണയമാണ് സാഫല്യമായതെന്ന് അശ്വിൻ.
4 years. Okay. ഇനി നമ്മളവിടെ വീടെടുത്തിന്, അവിടെ നമ്മൾ താമസിക്കാൻ പോവാണ്.
കേരളത്തെ ഇഷ്ടമാണെന്നും മലയാളം പഠിക്കാൻ തുടങ്ങിയെന്നും നാണത്തോടെ ഡോക്ടർ ബില്ലി.
കുറച്ച്.
One side.
Thank you, thank you.
തന്റെ മകൾ കേരളത്തിന്റെ മരുമകളായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇന്ത്യ ഏറെ ഇഷ്ടപ്പെടുന്ന രാജ്യമാണെന്നും കേരളത്തെക്കുറിച്ചും നേരത്തെ കേട്ടിട്ടുണ്ടെന്നും ഡോക്ടർ ബില്ലിയുടെ പിതാവ് മാർക്ക് ഫ്രെഡറിക്കും പറഞ്ഞു.
To give my daughter to such a nice family. I left Kerala. It's the third time I'm in Kerala, fourth time in India. I was at the Kumbh Mela in 1998 in Haridwar, and I wonderful people and wonderful country with a rich tradition. So this ceremony, this wedding ceremony, is really for us to see that our heart and our daughter is giving to the good heart of this Sushil family.
രണ്ട് സംസ്കാരങ്ങളുടെ സംഗമമാണ് ഇവിടെ നടന്നതെന്നും മകന്റെ ഇഷ്ടം അറിഞ്ഞപ്പോൾ അതിനൊപ്പം നിൽക്കുകയാണ് ചെയ്തതെന്നും VP സുശീൽകുമാറും പറഞ്ഞു.
പിന്നെ നമുക്കൊരു നല്ലൊരു മരുമകളെ കിട്ടിയെന്നുള്ള ഒരു സംതൃപ്തിയുമുണ്ട്. ഈ രണ്ട് കൾച്ചറും കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കും താല്പര്യമുണ്ട്. പിന്നെ അത് തന്നെ സന്തോഷം, വളരെ സന്തോഷം. നമ്മളെ മരുമകളായിട്ട് തന്നെ കണക്കാക്കും. നമ്മളിപ്പോൾ 2 വർഷമായിട്ട് ഇന്ത്യ കാണാൻ വരുന്നുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ വന്നും പോയിട്ടെല്ലാം കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
2 ദിവസമായി കണ്ണൂരിലുള്ള ഡോക്ടർ ബില്ലിയുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കണ്ണൂരിന്റെ ആതിഥ്യവും ഏറെ ഇഷ്ടപ്പെട്ടു. ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.